Hello, hi, doctor Dr Deens acupuncture centre. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്ന വിഷയം ഇയർ ഇംബാലൻസിങ് പോയി കഴിഞ്ഞാൽ അത് എങ്ങനെ നമ്മൾക്ക് മാറ്റിയെടുക്കാനായിട്ട് അതിന്റെ ചെറിയ പൊടിക്കൈകൾ, അതായത് നമ്മൾ ഗുരുതരമായ അവസ്ഥയിൽ അക്യുപഞ്ചർ ചികിത്സ ആവശ്യമാണ്. പക്ഷെ അതിനുള്ള കാരണം എന്ന് പറഞ്ഞാൽ പലതരത്തിലുള്ള കാരണങ്ങളാവാം. അതായത് സ്ഥിരമായിട്ട് ഇയർ ഡ്രോപ്സ് ഇറ്റിക്കുന്ന എന്തെങ്കിലും മെഡിക്കേഷൻ ആവാം, ഹെഡ് ഇഞ്ചുറി ആകാം, അതല്ലെങ്കിൽ ബാക്കോട്ട് അടിച്ച് ഫാൾ ചെയ്തത് വീണതാവാം, ഇങ്ങനെ പലതരത്തിലുള്ള കാരണങ്ങളാവാം. അതായത് ഡീപ്പായിട്ട് വന്നിട്ടുള്ള ഇയർ ഇൻഫെക്ഷൻ, അതേപോലെ തന്നെ വെസ്റ്റിബുലാർ ന്യൂറൈറ്റിസ്, ഇങ്ങനെയുള്ള സംഭവങ്ങളിലൊക്കെ ആയിട്ട് നമ്മുടെ ഈ ഒരു ഏരിയയിൽ, അതായത് ടിമ്പാനം മെംബ്രെയിൻ ഏരിയയിൽ നമ്മൾ ആ ഫ്ലൂയിഡ് തെറ്റിപ്പോവുക, അതായത് പെരിലിംഫ്, എൻഡോലിംഫ് പോലത്തെ ഫ്ലൂയിഡ് തെറ്റിപ്പോയതാവാം. ഇങ്ങനെ പലതരത്തിലുള്ള കാരണങ്ങൾ നമുക്ക് ഇയർ ഇംബാലൻസിൽ കാണാറുണ്ട്. അപ്പൊ ഇത് വന്നു കഴിഞ്ഞാൽ പേഷ്യൻസിന് നടക്കാനോ ഇരിക്കാനോ അതല്ലെങ്കിൽ കിടക്കാനോ കഴിയാത്തൊരവസ്ഥ, എപ്പോഴും കറങ്ങുന്ന ഒരവസ്ഥ, മാളുന്ന ഒരവസ്ഥ, അതേപോലെ ഛർദ്ദിക്കാനുള്ള തോന്നല്, തല ഡിസിനസ് വരിക, അതേപോലെ തലക്കനം വരിക, അതുപോലെ ഒരു ഏരിയയിലേക്ക് ഫോക്കസ് ചെയ്ത് നടന്നു കഴിഞ്ഞാൽ ആ ഫോക്കസ് ചെയ്ത ഏരിയയിലേക്ക് പോവാതിരിക്കുക, വേറെ എങ്ങോട്ടോ തെറ്റിപ്പോവുക, ഇങ്ങനെ പലതരത്തിലുള്ള പ്രയാസങ്ങൾ കാരണം പേഷ്യൻസ് മാനസികമായിട്ടും വളരെയധികം ഡിപ്രഷൻ അനുഭവിക്കുന്ന ഒരവസ്ഥ ഉണ്ടാവാറുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെ വരുന്ന സമയത്ത് നമുക്ക് അക്യുപ്രഷർ രീതിയിൽ എന്തൊക്കെ ചെയ്യാൻ കഴിയും എന്നുള്ളതാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. അതായത് നമ്മൾക്ക് ഇവിടെ നമ്മുടെ റിസ്റ്റ് ജോയിന്റിലെ രണ്ട് വിരല് അകലത്തിൽ ഇവിടെ ഒരു പി സിക്സ് എന്ന് പറയുന്ന ഒരു മർമ്മമുണ്ട്. അപ്പൊ ആ മർമ്മ രണ്ട് കൈയിലും നമ്മൾ ഇടക്കിടക്ക് അമർത്തി കൊടുക്കുന്നതിലൂടെ നമ്മൾക്ക് എന്ത് ചെയ്യാനായിട്ട് കഴിയും, ഈ ഒരു പരിധി വരെ ഇതിനെ പ്രതിരോധിക്കാനായിട്ട് കഴിയുമെന്നുള്ളതാണ്. അതേപോലെ നമ്മുടെ ചെവിടിന്റെ ഈ ഒരു ഏരിയയിൽ ചെവിട് നമ്മൾ വാ തുറന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു കുഴി കാണാം. ആ കുഴി നല്ലതുപോലെ അമർത്തി കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് കുഴിയുടെ തൊട്ട് മേലെ ഒരു പോയിന്റ് ഉണ്ട്, അക്യുപഞ്ചർ പോയിന്റ്, അതേപോലെ താഴെയുമുണ്ട്. അപ്പൊ ഈ രണ്ട് പോയിന്റും കൂടെ ഞാൻ അതിന്റെ പേര് പറഞ്ഞ് നിങ്ങൾ കൺഫ്യൂഷൻ ഒന്നും ആക്കുന്നില്ല. അപ്പോൾ ഈ ഒരു ഏരിയയിൽ നമ്മൾ നന്നായിട്ട് അമർത്തി കൊടുക്കുക, താഴെയും നമ്മൾ നല്ലതുപോലെ അമർത്തി കൊടുത്തേക്കുക. അപ്പൊ ഇങ്ങനെ നമ്മൾ അമർത്തി കൊടുക്കുന്നതും ഇതിന് വളരെ എഫക്റ്റീവാണ്. പോരാത്തതിന് നമ്മുടെ ഈ ചെവിടിന്റെ ഇയർ പിന്ന ഈ ഒരു ഏരിയയിൽ നമ്മൾ നന്നായിട്ട് ഒരു അഞ്ച് പ്രാവശ്യം നമ്മൾ താഴോട്ട് വലിച്ചു കൊടുക്കുക. അഞ്ച് പ്രാവശ്യം താഴോട്ട് വലിച്ചു കൊടുക്കുന്നതിലൂടെ നമ്മൾക്ക് ഒരു പരിധി വരെ അതിനെ ബാലൻസ് ചെയ്ത് നിലനിർത്താനായിട്ട് കഴിയും. പിന്നെ ഇതിനൊക്കെ പുറമെ നമ്മൾക്ക് ചെയ്യാൻ കഴിയുന്ന മറ്റൊന്നാണ് നമ്മുടെ ചെവിട് രണ്ടും അടച്ചു പിടിച്ചിട്ട് നമ്മുടെ ഈ ഒരു ഏരിയ, ഈ ഒരു ഏരിയ നമ്മുടെ ഈ ഒരു മുഴ വരുന്ന, അതായത് നമ്മളിവിടെ തൊട്ട് കഴിഞ്ഞാൽ അവിടെ ഒരു പ്രൊജക്ട് ചെയ്തിരിക്കുന്ന ഒരു ഏരിയ ഉണ്ട്, പുറത്തോട്ട് തള്ളി നിൽക്കുന്ന ഏരിയ ഉണ്ട്. ആ ഏരിയയിലോട്ട് കൈ വെച്ചിട്ട് ഇങ്ങനെ തട്ടിക്കൊടുക്കുക. അതായത് ഒരു രണ്ട് മിനിറ്റ് നേരം ഇങ്ങനെ, അതായത് ഒരു നൂറ്റി ഇരുപത് സെക്കൻഡ് നമ്മൾ ഇങ്ങനെ തട്ടിക്കൊടുക്കുന്നതിലൂടെ നമ്മൾക്ക് എന്ത് ചെയ്യാനായിട്ട് കഴിയും? ഇതിന്റെ ബാലൻസിനെ നമ്മൾക്ക് റീപ്രൊഡ്യൂസ് ചെയ്തെടുക്കാനായിട്ട് കഴിയും. അതായത് നമ്മുടെ ഈ ടിംപാനിക് മെമ്പറൈൻ്റെ ഉള്ളിലുള്ള ആ ഫ്ലൂയിഡിനെ നമുക്ക് ബാലൻസ് ചെയ്തെടുക്കാനായിട്ട് കഴിയും എന്നുള്ളതാണ്. പുറമെ നമ്മൾ ഈ അക്യുപഞ്ചർ ചികിത്സ കൂടെ ചെയ്യുകയാണെങ്കിൽ വളരെ എഫക്റ്റീവ് ആയിരിക്കും. അതായത് എർത്ത് എലമെന്റിന്റെ ചില ഡിസ്ഫങ്ഷനും അതേപോലെ തന്നെ വുഡ് എലമെന്റിന്റെ ചില ഡിസ്ഫങ്ഷനും ശരിക്കും ഡയഗ്നോസ് ചെയ്തിട്ട് അതിലേതാണ് പോയി കിടക്കുന്നത് എന്നുള്ളത് കൂടെ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് ചികിത്സ കൊടുത്തു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് കഴിയും? ഈ ഒരു ഇയർ ഇംബാലൻസ് നമുക്ക് റിക്കവർ ചെയ്തെടുക്കാനായിട്ട് കഴിയുമെന്നുള്ളതാണ്. നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.